ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur. AIMS Academy, opposite Baby Memorial Hospital, C D Tower, ground floor, Calicut.
അതിശക്തമായ മഴയിലും കാറ്റിലും മലയോര മേഖലയിൽ വ്യാപക നാശം. കാറ്റിൽ വൈദ്യുതി തൂൺ ഓടിക്കൊണ്ടിരിക്കുന്ന ഓട്ടോയ്ക്ക് മുകളിൽ പതിച്ച യുവാവിന് പരിക്കേറ്റു. തേക്കുമരം കടപുഴകി വീണ് ഒരു വീട് പൂർണ്ണമായും രണ്ട് വീടുകൾ ഭാഗികമായും തകർന്നു. നാടുകാണി ചുരം പാതയിൽ മരം വീണ് ഗതാഗതം മണിക്കൂറുകളോളം തടസ്സപ്പെട്ടു.
മലയോര മേഖലയിൽ തൂണുകൾ നിലംപൊത്തി വൈദ്യുതി ബന്ധം പാടെ തകരാറിലായി. ഗ്രാമീണ റോഡുകളിൽ മരങ്ങൾ കടപുഴകി വീണ് ഗതാഗതവും താറുമാറായി. പൂളപ്പാടം മുക്കൂടാൻ ഉസ്മാനാണ് ഓട്ടോയ്ക്ക് മുകളിൽ വൈദ്യുതി തൂൺ വീണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഓട്ടോയ്ക്ക് മുകളിൽ വീണ രണ്ട് തൂണുകൾ സമീപത്തെ മതിലിൽ തട്ടി നിന്നതിനാൽ വൻ ദുരന്തമൊഴിവായി. വ്യാഴാഴ്ച രാവിലെയാണ് ശക്തമായ മേ റിപ്പീറ്റ് വ്യാഴാഴ്ച രാവിലെയാണ് മേഖലയിൽ ശക്തമായ കാറ്റ് വീശിയത്. പോത്തുകല്ലിൽ സ്രാമ്പിക്കൽ റിയാസിന്റെ ഉടമസ്ഥതയിലുള്ള വീട് തൊട്ടടുത്ത വളപ്പിലെ തേക്കുമരം വീണ് തകർന്നു. വീട്ടിലെ താമസക്കാർ ബന്ധുവീട്ടിൽ പോയതിനാൽ വൻ അപകടമൊഴിവായി. മരുത മുണ്ടപ്പൊട്ടി നഗറിൽ മഠത്തിൽ അബ്ദുൾ അസീസ്, അഞ്ചാനിയിൽ രാധാമണി എന്നിവരുടെ വീടുകൾക്ക് മുകളിൽ മരം വീണ് ഭാഗികമായി കേടുപാട് സംഭവിച്ചു. ഞെട്ടിക്കുളം മുതൽ പൂളപ്പാടം വരെയുള്ള ഭാഗങ്ങളിലും ചാത്തമുണ്ട ചൂരക്കണ്ടിയിലും മരങ്ങൾ റോഡിലേക്ക് വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. നാടുകാണി ചുരത്തിൽ ജാറത്തിനു മുകളിലായി വൻമരം കടപുഴകി വീണും മണ്ണിടിഞ്ഞും രണ്ടു മണിക്കൂറിലേറെ അന്തർ സംസ്ഥാന പാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. പാതയിൽ തമിഴ്നാടിന്റെ ഭാഗത്തും മരങ്ങൾ കടപുഴകി വീണിരുന്നു. അഗ്നിരക്ഷാസേനയും പോലീസും സിവിൽ ഡിഫൻസ് വോളണ്ടിയർമാരും വൈദ്യുതി വകുപ്പ് ജീവനക്കാരും എമർജൻസി റെസ്ക്യൂ ഫോഴ്സും നാട്ടുകാരും ചേർന്നാണ് വിവിധയിടങ്ങളിലെ തടസ്സങ്ങൾ നീക്കിയത്. വൈദ്യുതി ബന്ധം വൈകിയും പുനഃസ്ഥാപിക്കാനായിട്ടില്ല. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.